Wellness is a passion YouTube ചാനലിലേക്ക് എല്ലാ വ്യക്തികളെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. Myself Muhammad Anwar, Indusviva Health Science Private Limited കമ്പനിയുടെ വെൽനസ് അഡ്വൈസറായി വർക്ക് ചെയ്യുന്നു. എന്താണ് വെൽനസ്? പല ആളുകൾക്കും ഇതൊരു പുതിയ വാക്ക് തന്നെ ആയിരിക്കും. സൗഖ്യം എന്നാണ് ഇതിന്റെ മീനിങ്. ഒന്നുകൂടി വിശദമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ആരോഗ്യപരമായും സാമ്പത്തികപരമായും നല്ലൊരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അതൊരു സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ ഏതൊരു സാധാരണക്കാരന്റെയും ഒരു ഡ്രീം തന്നെ ആയിരിക്കും ഈ ഒരു കാര്യം. എന്നാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന പല വ്യക്തികളുടെയും ലൈഫ് എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചില ആളുകൾക്ക് നല്ല സാമ്പത്തിക ശേഷി ഉണ്ടായിരിക്കാം, പക്ഷെ അവരുടെ ആരോഗ്യസ്ഥിതി വളരെയധികം മോശമായ രീതിയിലായിരിക്കും. ഏതെങ്കിലും ഹോസ്പിറ്റലുകളെയോ മെഡിസിനുകളെയോ ഒക്കെ ആശ്രയിച്ചായിരിക്കും അവരുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. മറ്റു പല ആളുകൾക്കും നല്ല ആരോഗ്യമുണ്ടായിരിക്കാം, പക്ഷെ അവരുടെ സാമ്പത്തിക ശേഷി വളരെയധികം പരാജയത്തിലായിരിക്കും. സോ ഇവ രണ്ടും നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു മേഖലയാണ് ഈ ഒരു വെൽനസ് മേഖല. ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നതിന് വേണ്ടി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നല്ലൊരു ടോപ്പിക്കുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Wish you all the best. Thank you.